السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل القرآن تبيانا وتفصيلا لكل شيء وهدى وبشرى للمؤمنين والمسلمين. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى درسنا الجديد من فهم القرآن على أيسر الطريق. وما زلنا ندرس ندرس أخوات إن ഇന്നയുടെ സഹോദരിമാരെ കുറിച്ചായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഈ മൗളൂഇ നഹ്വ്, നഹ്വിൽ വ്യാകരണത്തിൽ. അപ്പോ ലൈത്തയും ലഅല്ലയുമാണ് ഇനി പഠിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. കാന്നൊക്കെ പോയി, കാന്ന ഖാലിദിൻ അസദിനൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത് അല്ലേ?
ആ.
ആ, അതൊക്കെ പറഞ്ഞു. ഇനി കഴിഞ്ഞിട്ട് ലാക്കിനെയും പഠിച്ചു. ലാക്കിനെ പഠിച്ചോ?
ആ.
അത് കഴിഞ്ഞിട്ട് ലൈത്തയും ലഅല്ലയുമാണ് പഠിക്കേണ്ടത്. ലൈത്ത ലഅല്ല. അപ്പൊ ഇതില് ലൈത്ത പതിനാല് പ്രാവശ്യമാണ് Quran ഇൽ വന്നിരിക്കുന്നത്.
ആ.
അതേപോലെ ലഅല്ല നൂറ്റി ഇരുപത്തി മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും അത് ഇതൊന്നും കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഇത് മനസ്സിലായില്ലെങ്കിൽ ആശയം മനസ്സിലാകാത്ത അവസ്ഥയിലൊന്നുമല്ല ഉള്ളത്. അതുകൊണ്ടാണ് നമ്മളിത് വൈകി വൈകി പഠിപ്പിക്കുന്നത്, അവസാനത്തിലേക്ക് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അതേപോലെ ലൈത്ത പതിനാല് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ലൈത്ത കൊണ്ട് നമുക്ക് ഒരു തടസ്സവുമില്ല Quran മനസ്സിലാക്കാൻ വേണ്ടി. ലൈത്ത ശരിക്ക് പറഞ്ഞാൽ ലൈത്തയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ്, ലൈത്തയുടെ അർത്ഥത്തിലേക്ക് ഒക്കെ പോകുന്നതിന് മുമ്പ് ലൈത്ത എങ്ങനെയാണ് Quran ഇൽ വന്നിരിക്കുന്നതെന്ന് ഈ വാക്ക് ഉദാഹരണങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ലൈത്തയുടെ പ്രയോഗത്തിലേക്ക് പോയില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, Quran ഇലുള്ളത് എന്നിങ്ങനെ മനസ്സിലാക്കാം എന്ന് ചിന്തിക്കാം. അപ്പോൾ ലൈത്ത വന്നിരിക്കുന്നത് ലൈത്തയുടെ കൂടെ എന്തെങ്കിലും ചേർന്നിട്ടായിരിക്കും വരുന്നത്.
അപ്പൊ ലൈത്തയിലേക്ക് ഒരു ലൈത്ത, ഇന്നയുടെ സഹോദരിയാണെങ്കിൽ ലൈത്ത ലൈത്തയ്ക്ക് ശേഷം ഒരു നാമം വേണം. ആ നാമത്തിന് ഇന്നയുടെ നാമത്തിന് ഫത്തഹ് ചെയ്തതുപോലെ അവിടെ ഫത്തഹ് ചെയ്യണം. പിന്നെ ലൈത്തയുടെ സെക്കൻഡ് പാർട്ടിന് ലമ്മ ചെയ്യണം, അല്ലെങ്കിൽ ലമ്മാണെന്ന് ഉറപ്പുവരുത്തണം. ഇതിലൊന്നും പോകണ്ട. ലൈത്ത കാരണമായി Quran മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല. കാരണം ഒന്നാമത്തെ ഉദാഹരണം നോക്കുക, യഖൂലു യാ ലൈതനി. ഇപ്പൊ ലൈത്ത മീൻസ് ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ആയില്ല അതുകൊണ്ട് നന്നായില്ല എന്നാണ് സാരം. മനസ്സിലായോ? ലൈത്ത എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ആയില്ല, അതുകൊണ്ട് അതുകൊണ്ട് നന്നായില്ല. എന്ത് ചെയ്യുന്നു? ഖേദിക്കേണ്ടി വന്നിരു വന്നിരിക്കുന്നു. അതാണ് Quran പറയുന്നത്. ലൈത്ത മീൻസ് ആയിട്ടില്ല, അതുകൊണ്ട് ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുകയാണ്. യഖൂലു അവൻ പറയും, യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, യാ ലൈത നീ ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മൾ പഠിച്ചല്ലേ സൂറത്തില്? വയൗമ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യുസിഖു വസാഖഹു അഹദ് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന.
ഫജർ സൂറത്ത്.
സൂറത്തുൽ ഫജ്റിൽ പഠിച്ചായിരുന്നു.
ഫജറില്.
അപ്പൊ അത് അതുണ്ട് ഉണ്ട് ഉണ്ട്.
യാലൈത്തനി കുന്തു തുറാബ ഉണ്ടോ? അമ്മ
ആ സൂറത്ത് നബയിൽ പഠിച്ചു, യാ കുന്തു തുറാബ.
സോറി.
അപ്പൊ ലൈത്ത വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. ലൈത്ത വന്നിരിക്കുന്നത് യാ എന്ന ഒരു വാക്ക് കൂടി അതിന്റെ കൂടെ ചേർന്നുണ്ടാവും. ഹാ എന്ന്, യാ മീൻസ് വിളിക്കലാണല്ലോ. അപ്പൊ അങ്ങനെ വിളിച്ച് വിളിച്ച് കേഴുന്ന അവസ്ഥയിലാണ് Quran ഇലെ ഈ ലൈത്ത വന്നിരിക്കുന്നത്. അപ്പോ അന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, യാ ലൈത്ത ഹു എന്ന് പറഞ്ഞാൽ അവനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, യാ ലൈത്ത ഹ അവൾ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, യാ ലൈത്ത നീ ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, യാ ലൈത്തന ഞങ്ങൾ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, യാ ലൈത്തക്ക യാ ലൈത്തക്കുമൊന്നും കാണുന്നില്ല. യാ ലൈത്തനി യാ ലൈത്തന യാ ലൈത്തഹ. അവളെന്ന് പറഞ്ഞാൽ യാ ലൈത്തഹ എന്ന് പറഞ്ഞാൽ അത് എന്ന അർത്ഥത്തിലാണ് യാ ലൈത്തഹ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നുണ്ടോ? അത് നോക്കിയാൽ മതി, യാ ലൈത്ത എവിടെയൊക്കെ Quran വന്നിരിക്കുന്നു. ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് Malyalam ത്തിലും ഇംഗ്ലീഷിലും മംഗ്ലീഷിലും ഒക്കെ ചോദിക്കാം. Malyalam ത്തിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, യാ ലൈത്ത കഴിഞ്ഞിട്ട് എന്ന വാക്ക് Quran ഇൽ എവിടെയെല്ലാം വന്നിരിക്കുന്നു. അപ്പോ അത് ചിന്തിച്ച് മനസ്സിലാക്കി നിങ്ങൾ ചോദ്യം എന്താണെന്ന് മനസ്സിലാക്കി പറഞ്ഞു തരും.
അപ്പൊ യഖൂലു യാ ലൈത, ആ ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗിക്കാറുണ്ട്.
ജസാക്കില്ലാഹു ഖൈറൻ. അപ്പോ അതിലൊരുപാട് സാധ്യതകൾ Quran ഇൽ ഉണ്ട്. Quran ഇൽ നമ്മൾ ഒരു ഓരോ തഫ്സീർ, ഇനി ആ തഫ്സീർ നമുക്ക് ഓപ്പൺ ചെയ്യണ്ട. ഇതിൽ ഈ തഫ്സീറിൽ ഇന്ന ആളെന്ത് പറഞ്ഞിരിക്കുന്നു നോക്കാം. തഫ്സീർ തബരിയിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, തഫ്സീർ ഖുർത്തുബിയിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, ഇതാ നോക്കട്ടെ. Malyalam ത്തിൽ നോക്കട്ടെ. വേറെ നോക്കിയാൽ ചിലതൊന്നും കിട്ടൂല, ചിലത് ചില പ്രോബ്ലംസ് ഉണ്ട്. ഏതില് ചാറ്റ് ജി പി ടിയിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഇല്ലാന്ന് മനസ്സിൽ പറയരുത്. കുറേ പ്രോബ്ലംസ് ഉണ്ട്. അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം, എങ്കിൽ അത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, മിസ് അവിടെ നോക്കാം, അവിടെ വന്നിട്ടുണ്ടാകും. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഖുർത്തുബിയിൽ തഫ്സീർ, അറബി തഫ്സീറിൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം എന്താണ് അവർക്ക് കൃത്യമായി കിട്ടത്തക്ക രീതിയിലാണ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. Malyalam ത്തിലുള്ള Malyalam ത്തിലുള്ള തഫ്സീർ കൃത്യമായി ചാറ്റ് ജി പി ടിക്ക് അല്ലെങ്കിൽ എ ഐക്ക് കിട്ടുന്ന കിട്ടുന്ന രീതിയിലല്ല അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോഴൊന്നും കാണുന്നില്ല എന്നും പറയും, ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇനി കിട്ടിയില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പി ഡി എഫ് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് അത് പറഞ്ഞു തരാൻ പറഞ്ഞാലും അതിന്റെ സമ്മറി പറഞ്ഞു തരാൻ പറഞ്ഞാലും പറഞ്ഞു തരും. അങ്ങനെയൊക്കെ ചാറ്റ് ജി പി ടി ചെയ്യും. ഓക്കെ, അപ്പൊ യാലയത്തേക്ക് യാലയത്തേക്ക് നമുക്ക് ഒന്നും വിഷമിക്കാനില്ല. യാലയത്തനി യാലയത്തനിയാണ് അധികവും വന്നിരിക്കുന്നത്. പിന്നീട് യാലയത്തന ഞങ്ങളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാലൈത്ത കൗമി, അവസാനം യാലൈത്ത മാത്രം വന്നിരിക്കുന്നിടത്ത് യാലൈത്ത കഴിഞ്ഞ ലൈത്ത കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? യാലൈത്ത ലൈത്തയുടെ ശേഷമുള്ള നാമത്തിന് ഫത്തഹ് കൊടുക്കണം.
ഉസ്താദിന് പനിയാണോ?
പനിയില്ല,
ചുമയാണല്ലേ?
ശ്വാസം മുട്ടുന്നുണ്ടോ? ശ്വാസം
അപ്പൊ
ഏയ് അങ്ങനെ
മുട്ടുന്നുണ്ടോ?
ഇന്ന് ക്ലാസ് വെച്ച് എന്തിനാണ് ഉസ്താദെ?
അങ്ങനെയൊന്നും പ്രോബ്ലം ഇല്ല.
ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക്
ബുദ്ധിമുട്ടാത്ത കാര്യം നടക്കില്ലല്ലോ.
അല്ല, സംസാരിക്കുമ്പോ ഇനി കൂടൂലേ?
സ്ട്രെയിൻ ചെയ്ത് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല. ഇതിനേക്കാൾ സ്ട്രെയിൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ലൈഫിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കണ്ടിന്യൂ.
നേരെ നമ്മൾ കിട്ടിയാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് മാത്രം ഒഴിവാക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
വേറെ കാര്യങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒഴിവാക്കുന്നില്ല. എന്നാ പിന്നെ ഇത് പിന്നെ എന്തിനാ ഒഴിവാക്കുന്നത്?
ഉസ്താദിനെ അള്ളാഹു
ശരി. അപ്പൊ എന്താ പറഞ്ഞേ? ലൈത്തയ്ക്ക് ശേഷമുള്ള നാമത്തിന് പത്ത് കൊടുക്കണം. പക്ഷേ ഇവിടെ പത്ത് കൊടുക്കത്തക്ക രീതിയിൽ അവിടെയും വന്നിട്ടില്ല. കാരണം കൗമിന് ശേഷം യാ ചേർക്കുമ്പോൾ കൗമി എന്ന് മാത്രമേ പറയാൻ പറ്റൂ, കൗമ ഈ എന്ന് പറയാൻ പറ്റില്ല. മുമ്പ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കുന്ന ആളുടെ യാ വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പ് കെസറ് കൊടുക്കാൻ പറ്റും. അപ്പൊ കൗമി എന്നേ വന്നിട്ടുള്ളൂ. അപ്പൊ അവിടെയും പത്ത് വെളിവായിട്ടില്ല. ഇന്നയുടെ സൗദി ആയതുകൊണ്ട് ഇന്നല്ലാഹ ഗഫൂറിൻ എന്ന് പറയത്തക്ക രീതിയിൽ ഇന്ന യാലൈത്ത കൗമ എന്ന് പറയത്തക്ക രീതിയിൽ പറ്റൂല. ഇവിടെ യാലൈത്ത കൗമി ലമൂൻ. പിന്നെ ഇന്ന യാലൈത്തയുടെ സെക്കൻഡ് പാർട്ട് എന്താ വന്നിരിക്കുന്നത്? ഒരു ക്രിയാവാക്യമാണ് വന്നിരിക്കുന്നത്. യലമൂന എന്ന് പറഞ്ഞ ഒരു വാക്കെന്താണ്? ഒരു വാക്യമാണ്. കാരണം അതിൽ കർത്താവുണ്ട്, ക്രിയയുണ്ട്, കർത്താവുണ്ട്. യലമൂന അവർ അറിയുന്നവർ. യാലൈത്ത കൗമി യലമൂന അവർ അറിഞ്ഞിരുന്നെങ്കിൽ, ആ കൗമ് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ ഗ്രാമറിലെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നില്ല. ഉദാഹരണം കൊടുത്തിട്ട് യാലൈത്തൽ ഖമറ ത്വാലിഉൻ എന്നാണ്. അങ്ങനെ ലൈത്തൽ ഖമറ ത്വാലിഉൻ, ഖമർ ഉദിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഉദിച്ചിട്ടില്ല എന്നർത്ഥം. അപ്പൊ അന്ധകാരമാണ്, ഖമർ ഉദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ലൈത്തൽ മുസാഫിരീന, അപ്പൊ ലൈത്ത വന്നത് കൊണ്ട് മുസാഫിറ എന്നത് ഏകവചനം ബഹുവചനം വരുമ്പോൾ മുസാഫിറൂന എന്നുള്ളത് എന്ത് ചെയ്യണം? നസ്ബ് വന്നാൽ മുസാഫിരീന. ആന്റിബയോട്ടിക് കുടിക്കുക, പ്രകൃതി തന്നതാണ്. അപ്പൊ മുസാഫിർ ഊന എന്നതിന് പകരം മുസാഫിരീന ആക്കണം. അതാണ് ലൈത്തൽ മുസാഫിരീന. പിന്നെ അതിന്റെ രണ്ടാം ഭാഗത്ത് എന്ത് ചെയ്യണം? ലം കൊടുക്കണമെങ്കിൽ ആ ഇദീന എന്ന് പറയാൻ പറ്റില്ല, ഇദൂന എന്ന് പറയാം. ആ ഇദൂന. അപ്പൊ ലൈത്തൽ മുസാഫിരീന ഇദൂൻ, യാത്രക്കാർ മടങ്ങിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ മടങ്ങാത്തോണ്ട് വല്ല വിഷമമുണ്ട്, മടങ്ങാത്തോണ്ട് അവർ മടങ്ങി വരാത്തോണ്ട് വിഷമമുണ്ട്. അതുകൊണ്ട് ലൈത്തൽ മുസാഫിരീന ഇദൂന, അവർ മടങ്ങി വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാ പറഞ്ഞത്. രണ്ട് ഉദാഹരണം നിങ്ങൾക്ക് അതിന്റെ ശരിയായ നിയമം പഠിക്കാൻ വേണ്ടിയാണ്. പക്ഷെ Quran ഇൽ ലയിച്ച നമുക്ക് Quran മനസ്സിലാക്കാൻ ഒരു തടസ്സവും ചെയ്യുന്നില്ല. നമുക്ക് അടുത്ത് പിന്നെ പഠിക്കാം, കാരണം ഇനി ഒരുപാട് ക്ലാസ് വരാനുണ്ട്. ഗ്രാമർ കുറച്ചേ പഠിക്കാനുള്ളൂ.